പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപത്തിയാറ്, റജ ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റജബ് മാസം ഇരുപത്തിയഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മകരമാസം പതിമൂന്ന് ഞായറാഴ്ച. ഇന്ന് റിപ്പബ്ലിക് ദിനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം സാഘോഷം ആഘോഷിക്കുകയാണ്. ഇരുന്നൂറ് വർഷങ്ങൾ നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ച അവസാനിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം സ്വാതന്ത്ര്യമായെങ്കിലും ഇന്ത്യ എന്ന ആശയം പൂർണ്ണമായത് ആയിരത്തി തൊള്ളായിരത്തി ജനുവരി ഇരുപത്തിയാറിന് ഭരണഘടന നിലവിൽ വന്നതോടെയാണ്. നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ മൂല്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എഴുതി തയ്യാറാക്കിയ ഏറ്റവും വലിയ ഭരണഘടന എന്ന പ്രത്യേകത കൂടിയുണ്ട്. നാനാത്വത്തിൽ ഏകത്വം എന്ന ലോകത്തിന് അത്ര പരിചയമില്ലാതിരുന്ന ഒരാശയം പ്രാവർത്തികമാക്കി കാട്ടിയതും ഇതേ ഭരണഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് പ്രഖ്യാപനത്തിന് ശേഷം ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിച്ച ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടാണ് നിലനിന്നിരുന്നത്. സ്വന്തമായി ഒരു ഭരണഘടന തയ്യാറാക്കാൻ അംബേദ്കറെ പ്രചോദനമാക്കി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന അസംബ്ലി അസംബ്ലിയിൽ അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യയെ ഔദ്യോഗികമായി ഒരു റിപ്പബ്ലിക്കായി മാറുകയും ചെയ്തു. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.